Mahi. മഹിയിൽ പൊലിഞ്ഞ മണിക്കിലുക്കം, Mahi നീയിനി ഹൃത്തിനുറവറ്റാത്ത ദുഃഖം. മഹിയിൽ പൊലിഞ്ഞ മണിക്കിലുക്കം, Mahi നീയിനി ഹൃത്തിനുറവറ്റാത്ത ദുഃഖം. ജന്മദിനത്തിൻ സുവേളയിൽ പതിഞ്ഞു നിൽക്കും ശബ്ദനിമിഷങ്ങൾ നിന്നിൽ പിടിമുറുക്കി. കളിക്കളത്തിനാനന്ദം അടർന്നഴലിൻ ഇരുൾക്കയത്തിനാഴങ്ങളിൽ നിപതിക്കവേ ആർത്തലച്ചരികിൽ വന്നണഞ്ഞ കാറ്റിനഗ്നിയിൽ തപിച്ചുരുകിയുലഞ്ഞു നെഞ്ചകം. ജന്മദിനത്തിൻ സുവേളയിൽ പതിഞ്ഞു നിൽക്കും ശബ്ദനിമിഷങ്ങൾ നിന്നിൽ പിടിമുറുക്കേ. കളിക്കളത്തിനാനന്ദം അടർന്നഴലിനിരുൾ കയത്തിനാഴങ്ങളിൽ നിപതിക്കവേ ആർത്തലച്ചരുകിൽ വന്നണഞ്ഞ കാറ്റിനഗ്നിയിൽ തപിച്ചുരുകിയുലഞ്ഞു നെഞ്ചകം. മുറ്റത്തോടിക്കളിക്കേ പലവുരു തട്ടി വീണെന്നാലും ഉടനെഴുന്നേറ്റു വീണ്ടും ഉത്സാഹത്തിമർപ്പിൽ സജീവമാകും. കുരുന്നുദേഹത്തിനു അനങ്ങുവാനരുതാത്ത കുഴൽ കിണറിൻ കുരുക്കിലെത്ര യാതന സഹിച്ചതൊട്ടും സ്മരിക്കവയ്യ. മുറ്റത്തോടിക്കളിക്കേ പലവുരു തട്ടി വീണെന്നാലും ഉടനെഴുന്നേറ്റു വീണ്ടും ഉത്സാഹത്തിമർപ്പിൽ സജീവമാകും. കുരുന്നുദേഹത്തിനനങ്ങുവാനരുതാത്ത കുഴൽക്കിണറിൻ കുരുക്കിലെത്ര യാതന സഹിച്ചതൊട്ടും സ്മരിക്കവയ്യ. ജീവിതത്തിൻ വിസ്തൃതമഹീതലത്തിൻ ഉന്നതമാം സ്വപ്നമേരുക്കൾ എഴുതല്ലിളം ഉൾക്കണ്ണുകൾക്കു പാർക്കുവാനെങ്കിലും പ്രിയതരരുറ്റവരാരെങ്കിലും നീട്ടുന്നൊരക്കരതലങ്ങളെ പുണരുവാൻ നീ നിശ്ചയം കൊതിച്ചിരിക്കാം.
ജീവിതത്തിൻ വിസ്തൃതമഹീതലത്തിൻ ഉന്നതമാം സ്വപ്നമേരുക്കൾ എഴുതല്ലിളമുൾ കണ്ണുകൾക്കു പാർക്കുവാൻ എങ്കിലും പ്രിയതരരുറ്റവരാരെങ്കിലും നീട്ടുന്നൊരാ കരതലങ്ങളെ പുണരുവാൻ നീ നിശ്ചയം കൊതിച്ചിരിക്കാം. നിന്റെ പൊട്ടിച്ചിരികൾ ഒരു മാത്ര കൊണ്ടങ്ങു തിരോഭവിക്കേ ഇടറി വീണിതെത്ര പിതൃമാതൃഹൃദയങ്ങൾ ദുഃഖഗർത്തങ്ങളിൽ. ഉയർന്നു വന്ന നിന്നാർത്തരോദനങ്ങൾ ഒടുവിൽ നേർത്തു നേർത്തെങ്ങോ മഹിക്കന്തരാളങ്ങളിൽ വിലയിച്ചു പോകേ. നിന്റെ പൊട്ടിച്ചിരികൾ ഒരു മാത്ര കൊണ്ടങ്ങു തിരോഭവിക്കേ ഇടറി വീണിതെത്ര പിതൃമാതൃഹൃദയങ്ങൾ ദുഃഖഗർത്തങ്ങളിൽ. ഉയർന്നു വന്ന നിന്നാർത്തരോദനങ്ങൾ ഒടുവിൽ നേർത്തു നേർത്തെങ്ങോ മഹിക്കന്തരാളങ്ങളിൽ വിലയിച്ചു പോകേ. നിസ്സഹായർ നിൽക്കയാണിവിടെ പ്രാർത്ഥനയുടെ പ്രാണൻ പോലുമറ്റവർ നിന്റെ ജന്മനിയതിയെക്കുറിച്ചിട്ടവരെ അഭിശാപവചനമുതിർത്ത് അകങ്ങളിൽ ചുട്ടുപൊള്ളലിൻ നീറ്റലേറ്റ് അണപൊട്ടി നെഞ്ചു പിളർത്തെഴും കഥനം കരഞ്ഞു കരഞ്ഞു കടലായൊഴുക്കിയും. നിസ്സഹായർ നിൽക്കയാണിവിടെ പ്രാർത്ഥനയുടെ പ്രാണൻ പോലുമറ്റവർ നിന്റെ ജന്മനിയതിയെ കുറിച്ചിട്ടവരെ അഭിശാപവചനമുതിർത്ത് അകങ്ങളിൽ ചുട്ടുപൊള്ളലിൻ നീറ്റലേറ്റ് അണപൊട്ടി നെഞ്ചു പിളർത്തെഴും കഥനം കരഞ്ഞു കരഞ്ഞു കടലായൊഴുക്കിയും. അടക്കുവാനാകയില്ലിക്കടലിനെ നിന്നെ കവർന്ന വിധിക്കും ഈ വിശ്വത്തിനും. അടക്കുവാനാകയില്ലീ കടലിനെ നിന്നെ കവർന്ന വിധിക്കും ഈ വിശ്വത്തിനും. കേൾക്കുന്നിടയ്ക്കിടെയാഴങ്ങളിൽ നിൻരോദനം, കേൾക്കുന്നിടയ്ക്കിടെയാഴങ്ങളിൽ നിൻരോദനം. Mahi നീയിനി ഹൃത്തിൻ ഉറവറ്റാത്ത ദുഃഖം. Mahi നീയിനി ഹൃത്തിൻ ഉറവറ്റാത്ത ദുഃഖം.